ഇരിക്കൂർ ഹയർസെക്കൻഡറി സ്‌കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് S S L C batch വിദ്യാരംഗം കലാസാഹിത്യവേദിയും ഓലപ്പുര പൂർവ്വ വിദ്യാർത്ഥി സമന്വയവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ഓലപ്പുര സാഹിത്യ പുരസ്കാര സമർപ്പണവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് വർഷത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സമന്വയ വേദിയാണ് ഓലപ്പുര. സംസ്ഥാന തലത്തിൽ പ്ലസ് ടു ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച മികച്ച മലയാള കവിതാ സമാഹാരത്തിനാണ് ഇത്തവണ ഓലപ്പുര സാഹിത്യ പുരസ്കാരം നൽകുന്നത്. പതിനായിരം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും പുസ്തകരേഖയും ചേർന്നതാണ് പുരസ്കാരം. കാസർഗോഡ് ജില്ലയിലെ സിനാഷയുടെ വസന്തം എന്ന പെൺകുട്ടി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം നൽകിയത്. പ്രത്യേക ജൂറി പുരസ്കാരം പാലക്കാട് ജില്ലയിലെ അൽഹസീൻ രചിച്ച അക്ഷരത്തീമഴ, തിരുവനന്തപുരം ജില്ലയിലെ അപർണ രാജ് രചിച്ച അല്ലിമുല്ല എന്നീ കവിതാ സമാഹാരങ്ങൾക്കും ലഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പുരസ്കാരങ്ങൾ നൽകി. പുതുതലമുറയിലെ കുട്ടികളിൽ വായന വർദ്ധിച്ചു വരികയാണെന്ന് അവർ പറഞ്ഞു. ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ആന്ദ്രേ സായി കൃഷ്ണ വിശിഷ്ടാതിഥിയായിരുന്നു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ജൂറി അംഗം മനോജ് കല്യാട് പുരസ്കാര പരിചയം നടത്തി. എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, A E O P K Girish Mohan, school principal K Reena, പ്രധാനാധ്യാപിക V C Shailaja, P T A president K K Abdulla Haji, ഓലപ്പുര അംഗങ്ങളായ ബിജേഷ് ഊരത്തൂർ, റാഫി ഇരിക്കൂർ, ബിജു വട്ടക്കീൽ, അനീഷ് ഉത്രാടം, സുനിൽകുമാർ ബ്ലാത്തൂർ തുടങ്ങി മുതിർന്ന അധ്യാപകരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.